ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome our cool talk family. ഇന്ന് സൺഡേ, Sunday is holiday. വീട്ടിലിന്ന് എല്ലാവരും ഉള്ളൊരു ദിവസമാട്ടോ. സ്കൂളില്ല, പിന്നെ ജോബിന് പോണവരിന്ന് ജോബ് ലീ ലീവാണ്. അപ്പോൾ ഇതാ മക്കൾ രാവിലെ തന്നെ കളിയൊക്കെ തുടങ്ങിയിട്ടാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാട്ടോ. നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. നൂൽപുട്ടും കടലക്കറിയാട്ടോ. പിന്നെ ഇതാ അന്ന് ഇപ്പാൻ്റെ ബിരിയാണി ഉണ്ട് കേട്ടോ. എല്ലാവരും ഉള്ള ദിവസം വീട്ടിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിക്കാരം. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടാവാൻ. അപ്പോൾ ഇതാ ഉള്ളി, തക്കാളി, ചപ്പ്, പിന്നെ ഇത് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചും കൂടെ ചതച്ച് വെച്ചതാട്ടാ. അങ്ങനെ ചെമ്പ് ചൂടായപ്പോൾ, ചല്ല ചെമ്പട്ടി ചൂടായപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഉള്ളി വാടാട്ടിട്ടാ. അപ്പോൾ നാരങ്ങ നീര് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ കുട്ടീസിനെ പറഞ്ഞയച്ചിട്ടാ.
നിങ്ങളെങ്ങടാ പോണേ? നിങ്ങളെങ്ങടാ പോണേ?
അവരുണ്ടെങ്കിൽ ഞങ്ങളൊരു പരിപാടി നടക്കൂല. അപ്പോൾ അവരൊന്ന് ചുറ്റാൻ പറഞ്ഞയച്ചിട്ടാ. അങ്ങനെ ഇതാ ഉള്ളി വാടിയപ്പോൾ അതിക്ക് തക്കാളി ഇട്ട് കൊടുക്കേനെ. ഞങ്ങളെല്ലതും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കും. വീട്ടിൽ കുറച്ച് ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തടുപ്പത്ത് വെച്ചിട്ട് കുക്കറിലും നോൺ സ്റ്റിക്കിലൊന്നും അല്ലാതെ ഇങ്ങനെ പഴയ രീതിയിൽ ബിരിയാണി വെക്കുന്നത് കേട്ടോ. പിന്നെ അതായിക്ക് മുളകും ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ പൊടികളൊക്കെ ചിക്കൻ മസാല, ബിരിയാണി മസാല, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെ. ഇപ്പം ഉപ്പാൻ്റെ അളവിൽ സുമാർ അളവിലാണ് എല്ലതും ഇടുക. പിന്നെ കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉപ്പും. പിന്നെ ചിക്കനൊക്കെ അതിലിട്ട് മസാല റെഡിയായി. അപ്പോൾ പിന്നെ വെള്ളം തിളക്കണ്ടായതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടോ. അസ്മ ജോറായിട്ട് പാത്രം കേൾക്കുന്ന തിരക്കിലാട്ടാ. മക്കളിതാ പോയി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താ നമ്മളെ മസാലയൊക്കെ റെഡിയായി. ചപ്പും ഇലയൊക്കെ ഇട്ടെടുത്തപ്പോൾ അരി വെന്ത്. അപ്പോൾ ആ ചോറ് നമ്മൾ ഇതിലേക്ക് ഊറ്റിയിട്ട് കൊടുത്തിട്ടാ.
അങ്ങനെ പിന്നെ ചോറ് അതിൽ അതിക്കിങ്ങനെ ഊറ്റിയിട്ടിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കൾ നല്ല അലമ്പും കളിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ വിശന്ന് വിശക്കാൻ തുടങ്ങിയിരിക്കണു.
എന്തിനാ ഇത് ടാറ്റ പോയാ? എങ്ങട്ടാ പോയാ? ഇത് ടാറ്റ പോയാ? ടാല് കൊണ്ടു.
ഇത് ലാസ്റ്റ് വയ്ക്കാനാന്ന് പറഞ്ഞ് ഞാൻ കൈ പിടിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഡെക്കറേഷൻ പരിപാടിയൊക്കെ തുടങ്ങി. ചപ്പും മേലൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മേലെ ആർക്കിച്ചും ലേശം സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ടാ. അങ്ങനെ ഇവിടെ ബിരിയാണി സെറ്റായി ദമ്മിട്ട് മൂടാൻ പോവാട്ടാ.
ഇജ്ജ് എവിടക്കാ പോയി? നിങ്ങൾ ഏണ്ടാ പോയത്? ഇല്ല, എങ്ങട്ടാ പോയത്? ഇല്ല, തല്ലാത്തിനല്ലല്ലോ ഏട്ടോ.
അങ്ങനെയല്ല, അങ്ങനെ ഇലുവിനിട്ട് വട്ടം കറക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ട് നോക്കി ഇതൊന്ന് നോക്കി എന്ന് കാണിച്ചു തന്നെ. അപ്പോൾ ഒരു കൗതുകമായി തോന്നി.
ഇതെന്താ?
അങ്ങനെ യു ഇതാ അതെന്താണ് ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചറിയാം കേട്ടോ.
പഴം.
അതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ കുളിക്കാനുള്ള തിരക്കിലാണ്, കുളിക്കാൻ പോവാൻ നിൽക്കുകയാണ്.
കുച്ചന് പോവാട്ടാ പുതിയ ഷോപ്പ് കിളിക്കിട്ട്.
അങ്ങനെ ഞങ്ങൾ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് സൺഡേ ഫൺഡേ ആക്കി. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും. നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കട്ടയ്ക്ക് ഞങ്ങളെ കൂടെ നിൽക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.